ആദ്യത്തെ ഹീറോയിൻ കാസ്റ്റിംഗ് ജൂഹി ആയിരുന്നു. ജൂഹിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
Let's welcome Juhi Jayakumar on stage. നമ്മുടെ അഞ്ച് നായികമാരിൽ ആദ്യത്തെ ആള്.
രണ്ടാമതായിട്ട് ശ്രേയ രുക്മിണി, ജാനകി എന്ന് പറയുന്ന ക്യാരക്ടറാണ് ചെയ്യുന്നത്. ശ്രേയയും ഇതേപോലെ തന്നെ ഞാൻ ഓഡീഷൻ ചെയ്യുന്നു. അത് കഴിഞ്ഞ് ആ, ശ്രേയ നന്നായിട്ട് പാടുമായിരുന്നു. അപ്പോൾ കുറേ പാടുന്ന ക്ലിപ്പുകൾ ഞാൻ കണ്ടു. അത് കഴിഞ്ഞതിന് ശേഷം ശ്രേയ ഒരു പ്രോഗ്രാമിൽ ഞാൻ പോയി കണ്ടു. അപ്പോഴൊന്നും ഞാൻ ശ്രേയയുടെ അടുത്ത് പറഞ്ഞിരുന്നില്ല ഇങ്ങനെ ഒരു കാസ്റ്റിംഗ് ഞാൻ അതിനു വേണ്ടിയിട്ടാണെന്നുള്ളത്. കാരണം ഞാനെപ്പോഴും എനിക്ക് ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യം, നമ്മുടെ ക്യാരക്ടറിനോട് അടുത്ത് നിൽക്കുന്ന സ്വഭാവത്തിൽ നിന്ന് തന്നെയുള്ള ഒരാളെ, അതേ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുള്ള ഒരാളെ, അതിനോട് അടുത്ത് നിൽക്കുന്ന ഒരാളെ ആ കഥാപാത്രമായിട്ട് കാസ്റ്റ് ചെയ്താൽ അത് എനിക്ക് കുറച്ചുകൂടി എളുപ്പമായിരിക്കും. അതുപോലെ തന്നെ ആ ആർട്ടിസ്റ്റിന് പെർഫോം ചെയ്യാനും അത് കുറേ കൂടി എളുപ്പമായിരിക്കും. അങ്ങനെയുള്ളൊരു ഒരു സ്റ്റഡിയുടെ ഭാഗമായിട്ട് ഞാൻ ശ്രേയയുടെ ഒന്ന് രണ്ട് പ്രോഗ്രാമുകൾ കാണുകയും ശ്രേയയുമായിട്ട് സംസാരിക്കുകയും ചെയ്തതിന് ശേഷമാണ് ഞാൻ പറയുന്നത് ഞാനിങ്ങനെ ഒരു കാസ്റ്റിങ്ങിന് വേണ്ടിയിട്ടാണ് ശ്രേയയെ മീറ്റ് ചെയ്തത്, ഇങ്ങനൊരു കഥയാണ്, ഇങ്ങനൊരു കഥാപാത്രമാണെന്ന് പറഞ്ഞപ്പോൾ ശ്രേയ വളരെ ഹാപ്പിയായിട്ട് വരികയും അതുപോലെ ഗംഭീരമായിട്ട് പെർഫോം ചെയ്യുകയും ചെയ്തു. സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. Welcome Shreya Rukmini.
Presenting before you, hero number two of the movie, Shreya Rukmini. Welcome, Shreya.
അതുപോലെ സമയമെടുത്ത് തന്നെ ഞങ്ങൾ ആദ്യം വേറൊരു ഓപ്ഷൻ ഓൾമോസ്റ്റ് ഫൈനൽ ചെയ്തു. പക്ഷേ ലാസ്റ്റ് മൊമെൻറ്റിലാണ് അത് വർക്കാവുന്നില്ല എന്ന് തോന്നിയത്. അങ്ങനെ വീണ്ടും അന്വേഷണം തുടർന്നു. അങ്ങനെ കിട്ടിയ ഒരു ആർട്ടിസ്റ്റാണ് സ്വാതി. സ്വാതിയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
Welcome, Swathi.
സ്വാതിയുടെ ക്യാരക്ടർ ലീന എന്ന് പറയുന്ന ക്യാരക്ടറാണ് സ്വാതി ചെയ്യുന്നത്. പിന്നീട് ഈ സിനിമയിൽ ഇനി രണ്ട് ഹീറോയിൻസും കൂടിയാണ്. ആദ്യത്തെ ആൾ റോസ്മിൻ. റോസ്മിൻ ആ, മിസ് മലബാർ ആയിരുന്നു. അപ്പോൾ റോസ്മിൻ്റെ അടുത്ത് ആ, ഈ പറയുന്ന ഫോട്ടോസൊക്കെ കണ്ട് ഞാൻ റോസ്മിനെ അഭിനയിക്കാൻ വിളിച്ചപ്പോൾ റോസ്മിൻ എൻ്റെ അടുത്ത് ആദ്യം പറഞ്ഞത്, ഞാൻ എയർലൈൻസിൽ വർക്ക് ചെയ്യാൻ, എയർ ഹോസ്റ്റസ് ആയിട്ട് വർക്ക് ചെയ്യാൻ ഇൻ്റർവ്യൂ കഴിഞ്ഞിരിക്കുകയാണ്, ഞാൻ അങ്ങനെ പോകാനുള്ളൊരു താല്പര്യത്തിലാണ്. ഞാൻ പറഞ്ഞു ഒന്ന് വരൂ, വന്ന് കണ്ടിട്ട് നമുക്ക് തീരുമാനിക്കാം ഏഹ് എങ്ങനെയാണ് അടുത്ത ജീവിതം മുന്നോട്ട് പോകേണ്ടതെന്നുള്ളത്. അങ്ങനെ റോസ്മിനെ വിളിച്ചു വരുത്തുകയും ഷൂട്ട് ചെയ്യുകയും റോസ്മിൻ്റെ അടുത്ത് ഈ കഥ പറയുകയും ഈ ക്യാരക്ടറിനെ കുറിച്ച് പറയുകയും ചെയ്തു. റോസ്മിൻ ഈ സിനിമയിലേക്ക് വന്നു. ആഹ് വളരെ സന്തോഷമുള്ളൊരു കാര്യം, ഞങ്ങളുടെ സിനിമ ഷൂട്ടിംഗ് തീരുമ്പോൾ തന്നെ റോസ്മിൻ അടുത്ത തമിഴ് സിനിമ ചെയ്യുന്നു, അത് കഴിഞ്ഞൊരു തെലുങ്ക് സിനിമ ചെയ്യുന്നു. അങ്ങനെ ഇപ്പോൾ എയർ ഹോസ്റ്റസ് ആവണമെന്ന് ആഗ്രഹിച്ച ആളിപ്പോൾ പറന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ഏതോ ഒരു ലൊക്കേഷനിൽ നിന്ന് ഞങ്ങൾ വരുത്തിച്ചതാണ്. Rosmin, please come. അടുത്ത ക്യാരക്ടർ ദിൽനയാണ്. ദിൽന ആ, ശ്രുതി എന്ന് പറയുന്ന ക്യാരക്ടറാണ് ചെയ്തത്. ദിൽനയും ഇതേപോലെ തന്നെ ഞങ്ങൾ, ദിൽന മലയാളത്തിൽ ഒന്ന് രണ്ട് സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ദിൽനയുടെ പെർഫോമൻസ് ഞാൻ സിനിമയിൽ കണ്ടിട്ടായിരുന്നില്ല. ആക്ച്വലി ഞങ്ങൾ വിളിച്ച് ഷൂട്ട് ചെയ്തിട്ടാണ് ഈ ക്യാരക്ടറിന് ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഒരാളാണ് ദിൽന എന്നുള്ള ഉറപ്പ് കിട്ടിയപ്പോഴാണ് ദിൽനയെ ഇതിലേക്ക് ക്ഷണിച്ചത്. ദിൽന, please come.
അപ്പോൾ ഇങ്ങനെ അഞ്ച് പേര് ഞങ്ങളുടെ കൂടെ ഈ സിനിമയുടെ ഭാഗമായിട്ടുണ്ട്. Welcome to cinema industry. Please. ഇവരെല്ലാവരും വളരെ രസകരമായിട്ട് ഞങ്ങളുടെ സിനിമയിലെ I mean ക്യാരക്ടേഴ്സിനെ വളരെ മനോഹരമായിട്ട് ഞാൻ ആഗ്രഹിച്ചതിനപ്പുറത്തേക്ക് കൊണ്ടുവരാൻ എന്നെ സഹായിച്ചിട്ടുണ്ട്. സോ ഞാൻ ആദ്യമായിട്ട്
ജൂഹിയിൽ നിന്ന് നമുക്ക് തുടങ്ങാം.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ജൂഹി ജയകുമാർ. ഞാൻ കോഴിക്കോട്ടുകാരിയാണ്. ഇതെൻ്റെ ലൈഫിലൊരു ഡ്രീം കം ട്രൂ മൊമെൻ്റ് ആണ്. ആഹ് ഒരുപാട് സന്തോഷമുണ്ട്. ഫസ്റ്റ് മൂവി തന്നെ നല്ലൊരു ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ സാധിച്ചതിൽ. Thank you, thank you so much Dileep sir.
എന്തായാലും ആദ്യത്തെ പടമാണ്. അതിങ്ങനെ ഒരു ബാനറിൻ്റെ കൂടെ ദിലീപേട്ടൻ്റെ നായികയായിട്ട് ലോഞ്ച് ചെയ്യപ്പെടുക എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ വിനീതേട്ടൻ പറഞ്ഞ പോലെ വിനീതേട്ടൻ എന്നെ ഇൻസ്റ്റഗ്രാമിൽ ടെക്സ്റ്റ് ചെയ്തിട്ടാണ് ഇങ്ങനെ പറയുന്നത്, ഇങ്ങനെ ഒരു പടമുണ്ട്, ഓഡീഷൻ കൊടുക്കാൻ താല്പര്യമുണ്ടോ എന്നുള്ള കാര്യം. അപ്പം ഞാൻ പറഞ്ഞു ആ ഓക്കെ ഓഡീഷൻ കൊടുക്കാന്നുള്ള പറഞ്ഞു. പക്ഷെ അതിനുശേഷം ഒരു വിവരമില്ല, പിന്നെ പോയി, കംപ്ലീറ്റ് ആയിട്ട് പോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ ഞാൻ ഈ പറയുന്ന പോലെ ചെറുതായിട്ടൊന്ന് പാട്ട് പാടുന്ന ആളാണ്. അപ്പോൾ എൻ്റെ ഒരു പ്രോഗ്രാമിന് ഞാൻ വിനീതേട്ടനെ ഇൻവൈറ്റ് ചെയ്തു. അപ്പോൾ വിനീതേട്ടൻ അന്ന് വന്നിട്ട് പ്രോഗ്രാം കണ്ടു. അതിൽ ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ലൈൻസ് മറന്നു പോകും, പാട്ട് പാടുന്ന സമയത്ത് ലൈൻസ് മറന്നു പോകും. അപ്പോൾ പുള്ളിക്കാരൻ ബാക്കിലിരിക്കുന്നുണ്ടായിരുന്നു. ബാക്കിലിരുന്നിട്ട് ഞാൻ നന്നായി പാടി പകുതി എത്തുമ്പോഴത്തേക്കും ലൈൻസ് മറന്നുപോയി. അത് ഞാൻ ട്യൂൺ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പം തന്നെ പുള്ളിക്കാരൻ എഴുന്നേറ്റ് പോയി. പിന്നെ ഞാൻ പുള്ളിക്കാരനെ കണ്ടില്ല. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു ഓഡീഷന് വരാൻ പറഞ്ഞു. അങ്ങനെ ഓഡീഷൻ വന്ന് അറ്റൻഡ് ചെയ്ത് ഇന്നായി. ഇന്നായി കഴിഞ്ഞപ്പോൾ എന്നോട് ആദ്യം പറഞ്ഞത്, നിന്റെ കാര്യത്തിലേക്ക് ഡയലോഗിൻ്റെ കാര്യത്തിലേക്ക് ഭയങ്കര പേടിയുണ്ട്, നീ ഡയലോഗ് മറന്നു പോവോ എന്നുള്ളൊരു കാര്യം അതെനിക്ക് ഭയങ്കര പേടിയുള്ള കാര്യമാണ്. ഒന്നാമത് ദിലീപേട്ടൻ്റെ കൂടെയാണ് അഭിനയിക്കുന്നത്, അങ്ങനെയൊക്കെ പറഞ്ഞ് എന്നെ നന്നായി പേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫസ്റ്റ് ഷോട്ട് ദിലീപേട്ടൻ്റെ കൂടെയായിരുന്നു. അപ്പം ഞാനിങ്ങനെ ഇത്രയും കാലം സി ഡി മൂസ, മീശ മാധവൻ, കല്യാണരാമൻ ഇതൊക്കെ കണ്ട് ഫാൻ ഗേൾ ആയിട്ടുള്ള ഒരാൾ, ഞാൻ ഫസ്റ്റ് ഷോട്ട് ദിലീപേട്ടൻ്റെ കൂടെ എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ടെൻഷൻ, ഇതെങ്ങനെയായിരിക്കും ഞാൻ ചെയ്യുക, അല്ലെങ്കിൽ എന്താണ് ഞാൻ ആദ്യം പോയി പറയണ്ടേ, എങ്ങനെയാ മീറ്റ് ചെയ്യണ്ടേ, ഒരു ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ, ഒരു അങ്ങനത്തെ ഒരു മീറ്റിംഗ് സംഭവം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആദ്യത്തെ ഷോട്ടിൽ തന്നെ ദിലീപേട്ടൻ എത്രത്തോളം എന്നെ കംഫേർട്ട് ആക്കി എന്നുള്ളൊരു കാര്യം എനിക്ക് എടുത്തു പറയേണ്ടതാണ്. നമ്മൾ വിചാരിക്കും, നമ്മൾ ഈ തമാശകളൊക്കെ കാണുന്ന സമയത്ത് നമ്മൾ വിചാരിക്കും സ്ക്രിപ്റ്റിലുള്ളതാണല്ലോ, സ്ക്രിപ്റ്റിൽ എഴുതിയ തമാശകളാണ് ദിലീപേട്ടൻ പറയുന്നത് വിചാരിക്കും. പക്ഷേ അത് ഇംപ്രവൈസ് ചെയ്ത് ഇംപ്രവൈസ് ചെയ്ത് കയ്യിൽ നിന്ന് ഓരോ സാധനങ്ങളിടും. അപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന നമ്മൾ അതിന് കണക്കായിട്ട് ഓക്കെ, അപ്പം ഞാൻ കയ്യിൽ നിന്ന് പോവും, അതാണ് സത്യം.
കയ്യിൽ പോവും. അതാണ്.
ഞാൻ ഓപ്പോസിറ്റ് നിൽക്കുമ്പോൾ ഞാൻ ഇത് സ്ക്രിപ്റ്റിലുണ്ടല്ലോ, എന്ത് ചെയ്യും, അടുത്ത ടേക്ക്, ഓക്കെ അടുത്ത ടേക്കിന് ഞാനും അതുപോലെ പ്രിപ്പയർ ആയി നിൽക്കുക എന്ന് പറയുന്നത് അത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആണ്. കാരണം നമ്മളെ കൂടെ ഇംപ്രവൈസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു വലിയ കാര്യമാണ്. അതുകൊണ്ട് തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഫിലിം എനിക്ക് ഭയങ്കര ഒരു ലെസണാണ് എല്ലാ രീതിയിലും. ഇപ്പോൾ വിനീതേട്ടൻ പറഞ്ഞ പോലെ ഏറ്റവും ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള നമ്മളൊക്കെ ഒരു സീൻ തന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൽ എത്രത്തോളം പ്രിപ്പയർ ചെയ്യും എന്നുള്ള കാര്യം ഞാൻ കണ്ടു പഠിച്ചത് ദിലീപേട്ടൻ. ദിലീപേട്ടൻ പ്രിപ്പയർ ചെയ്യുന്ന കാണുന്ന സമയത്ത് ഞാൻ ഓക്കെ എന്നാൽ ഞാനും എന്നാൽ കുറച്ച് പ്രിപ്പയർ ചെയ്തേക്കാം എന്നുള്ള രീതിയിൽ ഞാനും അത് കണ്ടിട്ടാണ് പ്രിപ്പയർ ചെയ്യുന്നത്.
எல்லாருக்கும் குட் ஈவினிங். இது என்னோட மலையாளம்ல ஃபஸ்ட்டு சினிமா. கன்னடத்தில் பண்ணியிருக்கேன், ஆனால் இது வந்து வெளியில் வந்து பண்ணுறது வந்து புதுசாக இருக்குது. புது டீம், ரொம்ப ரொம்ப ஹாப்பியாக வந்து பண்ணிருக்கிற ஒரு சினிமா இது. அண்ட் எல்லாருக்கும் நான் thanks சொல்கிறேன். லைக் நம்மளோட டைரக்டர் வந்து Vineeth sir, Dileep sir and நம்ம க்ரூ, நம்ம கோ ஆக்டர்ஸ் எல்லாருக்கும் thank you. எனக்கு நல்ல சப்போர்ட் பண்ணாங்க. டைலாக்ஸ் விஷயத்தில் எல்லாரும் சப்போர்ட் பண்ணாங்க. ரொம்ப கஷ்டமாக இருந்துச்சு ஸ்டார்டிங் டேஸில், போக போக எல்லாமே ரொம்ப ஈஸியாக மாறிடுச்சு. Thank you, thank you so much. April twenty six வந்து இந்த சினிமா ரிலீஸ் ஆக போகுது. ப்ளீஸ் எல்லோரும் சினிமாஸ், இன் சினிமாஸ் ஆக்சுவலி எல்லாரும் தியேட்டருக்கு போங்க, சினிமா பாருங்கள். Thank you so much. Bless us.
Roshni?
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഫസ്റ്റ് ടൈം അല്ല ഇങ്ങനെ ഒരു ക്രൗഡ് ഫേസ് ചെയ്യുന്നത്. പക്ഷെ ഇപ്രാവശ്യം കുറച്ച് ഇമോഷണലായി പോകുന്നൊരു പേടിയുണ്ട്. കാരണം വിനീത് സാറ് പറഞ്ഞ പോലെ ഒരുപക്ഷെ മിസ് മലബാർ ആയിരിക്കും എൻ്റെ ലൈഫിലെ ടേണിംഗ് പോയിന്റ്. അതിലൊരു ഒരു ഫോട്ടോ കണ്ടിട്ടാണ് വിനീത് സാർ എന്നെ ഈ സിനിമയിൽ കാസ്റ്റ് ചെയ്യുന്നത്. സോ ഇപ്പോൾ ചെറുപ്പം തൊട്ടേയുള്ള വലിയൊരു ഡ്രീമാണ് ബിഗ് സ്ക്രീനിൽ ഫേസ് കാണണമെന്ന്. സോ അതിപ്പോൾ ഇവിടെ ഇരുന്നിട്ട് ആ, ആ സോങ്ങിൽ കാണുമ്പം ഉണ്ടായ ഒരു സന്തോഷം ചെറുതായിട്ടൊന്ന് കണ്ണ് നിറഞ്ഞു പോയി.
ആരാത്?
സോ ആ ഒരു moment, thank you so much Vineeth sir and ദിലീപേട്ട, പിന്നെ എല്ലാ ക്രൂ അത്രയും ഹാപ്പി ആയിട്ട് വന്നിട്ട് വർക്ക് ചെയ്ത് പോയി. എൻ്റെ മലയാളത്തിലെ ഫസ്റ്റ് ഫിലിമാണ്. സോ ഞാൻ ഇത്രയും സന്തോഷമായിരിക്കും അല്ലെങ്കിൽ ഇത്രയും ഫ്രീ ആയിട്ടോ അല്ലെങ്കിൽ നമ്മളെ ബെസ്റ്റ് കൊടുക്കാൻ പറ്റുന്നൊരു ഒരു മൊമെൻറ്റ് നമ്മളെ ലൈഫിൽ വരുമെന്ന് വിചാരിച്ചതല്ല. പിന്നെ കൂടെ വർക്ക് ചെയ്തവരാണെങ്കിലും ഭയങ്കര സപ്പോർട്ടിങ് ആയിരുന്നു. സോ അത്രയും ഒരു ബെസ്റ്റ് മൊമെൻ്റ് ആണ് എൻ്റെ ലൈഫിലിത്. ഇപ്പോൾ ഇവിടെ നിൽക്കുന്നതും അതിൻ്റെ ഒരു ഒരു പാർട്ടാണ്. So thank you so much. Thank.